ജനാധിപത്യത്തിന് കാവലാളാവുക എന്ന സന്ദേശവുമായി കെ എൻ എം മർകസുദ്ദഅവ തലശ്ശേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപത്തിമൂന്നിന് മാനവിക കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു. കെ എൻ എം മർകസുദ്ദഅവ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ പാലക്കോട് ഉദ്ഘാടനം ചെയ്യും. വ്യാഴാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന പരിപാടി കെ എൻ എം മർകസുദ്ദഅവ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ പാലക്കോട് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മർക്കസുദ്ദഅവ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ഇസ്മയിൽ കരിയാട് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. പ്രമുഖ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളായ റിജിൽ മാക്കുറ്റി, എം ഷാജർ, അഡ്വക്കേറ്റ് ഷിബു മീരാൻ, ഡോക്ടർ ഡി സുരേന്ദ്രനാഥ്, റിഹാസ് പുലാമന്തോൾ, പ്രൊഫസർ എ പി സുബൈർ, റബീസ് പുന്നോൽ എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ച് സംസാരിക്കും.
ആനുകാലിക പ്രസക്തമായ ഒരു വിഷയത്തെ ആസ്പദമാക്കി ഒരു സമ്മേളനം നടത്തുകയാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ മർക്കസ് മർക്കസ് ദഅവ വിഭാഗം. അതിൻ്റെ ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത് ജനാധിപത്യത്തിന് കാ കാവലാളാകുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യങ്ങൾ, നാട്ടിലെ സാഹചര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയുന്ന കാര്യങ്ങളാണ്. അതിൽ നമ്മൾ ന്യൂനപക്ഷം പ്രത്യേകിച്ച് ഒരു ഭയത്തിൻ്റെ ചുറ്റുപാടിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക, ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത്തരം സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഈ സമ്മേളനത്തിൽ കെ എൻ എം മർക്കസ് ദഅവ ജില്ലാ പ്രസിഡന്റ് ബഹുമാന്യനായ ഇസ്മായിൽ കരിയാട് അധ്യക്ഷം വഹിക്കുന്നതാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് കെ എൻ എം മർക്കസ് ദഅവ പണ്ഡിതനായിട്ടുള്ള ബഹുമാന്യനായ ശംസുദ്ദീൻ പാലക്കോട് അവറുകളാണ്. യൂത്ത്
വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ സി അബൂബക്കർ, റമീസ് പാറാൽ, ആർ അബ്ദുൽ ഖാദർ സുല്ലമി, റബീസ് പുന്നോൽ, ഇസ്മയിൽ ചമ്പാട് എന്നിവർ പങ്കെടുത്തു.